ഒരു സ്ഥലത്ത് കൊലയാളിയെ കൊല്ലണമെന്നും പൊള്ളലേൽപ്പിച്ചവനെ തിരിച്ച് പൊള്ളലേൽപ്പിക്കണമെന്നും അതുപോലെ ഒടിക്കുന്നവനെ അസ്ഥി ഒടിക്കുന്നവനെ അസ്ഥിയാൽ ഒടിക്കണമെന്നും കണ്ണുകുത്തി പൊട്ടിക്കുന്നവനെ കണ്ണുകുത്തി പൊട്ടിക്കണമെന്നും ഒക്കെ ഉള്ള നിയമം എന്തുകൊണ്ട് വന്നു? എന്തുകൊണ്ടാണ്? എൻ്റെ ഒരു ചോദ്യം, പഴയ നിയമത്തിലെ ദൈവമാണോ പുതിയ നിയമത്തിലെ ദൈവമാണോ? ഏത് ദൈവമാണ് ഏറ്റവും നല്ല ദൈവം? പുതിയ നിയമത്തിലെ. പുതിയ നിയമത്തിലെ
പഴയതും പുതിയതും ഒന്നാണ്, ഒരുപോലെയാണ്.
ഏത് ദൈവമാണ് നല്ല ദൈവം?
പുതിയ നിയമം.
പുതിയ നിയമത്തിലെ ദൈവം. അടുത്ത
ദൈവം ഒന്നേ,
ദൈവം ഒന്നേ ഉള്ളൂ. ഏത് ദൈവമാണ് നല്ലത്? പഴയ നിയമത്തിലെ പുതിയ നിയമത്തിലെ?
രണ്ടും ഒന്ന് തന്നെയാണ്.
രണ്ടും ഒന്ന് തന്നെയാണ്. ശരി, ഈ രണ്ടും ഒന്നാണെന്ന് പറഞ്ഞവരൊന്ന് നോട്ട് ചെയ്യണേ, അടുത്ത ചോദ്യത്തിന് എനിക്ക് ഉത്തരം തരണം. ശരി, പുതിയ നിയമത്തിലെ കറക്റ്റ്.
പുതിയ നിയമത്തിൽ.
പുതിയ നിയമത്തിലെ.
പുതിയ നിയമത്തിലെ. പുറകിലോട്ട് പോട്ടെ, പുറകിൽ കൊടുത്താൽ മതി, പുറകിൽ കൊടുത്താൽ മതി, തൊട്ട് പുറകിൽ കൊടുത്താൽ മതി.
പുതിയ നിയമത്തിലെ.
പുതിയ നിയമത്തിലെ,
പഴയ നിയമത്തിലെ.
പഴയ നിയമത്തിലെ
ദൈവം രണ്ടും ഒന്ന് തന്നെ.
രണ്ടും ഒന്ന് തന്നെ,
ദൈവം രണ്ടും ഒന്ന് തന്നെ.
രണ്ടും ഒന്നാണ്. പുറകിൽ. അങ്ങനെയെങ്കിൽ നിങ്ങളോടൊരു ചോദ്യം, ബൈബിൾ എടുക്ക്, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 38 മുതലുള്ള വാക്യങ്ങൾ.
കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
ആ, കേട്ടിട്ടുണ്ടോ? ഇത് കേട്ടിട്ടുള്ളവരാരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? ഉറക്കെ പറഞ്ഞേ. ഇത് ആര് ആർക്ക് കൊടുത്തതാ?
പഴയ നിയമത്തിലെ യഹൂദർക്ക് കൊടുത്ത
ആരാ കൊടുത്തത്?
ദൈവം, യഹോവയായ ദൈവം
ദൈവം
മോശയിലൂടെ
മോശയ്ക്ക് കൊടുത്തു. എന്താണ്?
കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്.
ആ, പഴയ നിയമത്തിലെ ദൈവം നല്ല ദൈവമാണെന്ന് പറഞ്ഞവരും പുതിയ നിയമത്തിലെ ദൈവം മാത്രമാണ് നല്ല ദൈവമെന്ന് പറഞ്ഞവരും മനസ്സിലാക്കാൻ. അനീച്ച ബൈബിൾ നോക്കി, പുറപ്പാട് പുസ്തകം 21-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങൾ. ബിനു ചേട്ടാ ഒന്ന് വായിച്ചേ. പുറപ്പാട് 21-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങൾ. ആ, ജീവന് പകരം ജീവൻ. ദൈവം അതെന്ന് മോശയോട് ദൈവം പറയുന്ന സംഭവമാണ്. ഒരുത്തന്റെ ജീവൻ എടുത്താൽ പകരം അവന്റെ ജീവൻ എടുത്തോളണം. ഇനി കണ്ണാണ് പൊട്ടിക്കുന്നെങ്കിൽ കണ്ണ് പൊട്ടിക്കണം. പിന്നെ പല്ലിന് പകരം അടിച്ചവന്റെ പല്ല് പറിക്കണം. കൈക്ക് പകരം കൈ, കാല്. ആസിഡ് ഒഴിച്ചു കഴിഞ്ഞാൽ അവനെ ചുട്ടുകൊല്ലണം. ചൂട് കൊടുത്ത് പൊള്ളൽ കൊടുക്കണം, കൊല്ലാൻ പാടില്ല. അതുകൊണ്ട് ഇങ്ങനൊരു ദൈവമില്ലേ, ഒരു ക്രൂരനായൊരു ദൈവം. ഈ ദൈവം തന്നെയാണ് യേശു എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ.
ഇത് മോശയ്ക്ക് കൊടുക്കുന്ന നിയമമല്ലേ? ഇതുപോലെ എന്താണ് യേശു കൊടുത്തത്? അതൊന്ന് മനസ്സിലാക്കി തരിക. രണ്ടും ഒന്നാണ് എന്ന് പറഞ്ഞ സഹിച്ച, രണ്ടും ഒന്നാണെന്ന് പറഞ്ഞ അപ്പുറത്തെ ചേട്ടന്മാർ ഇവരെല്ലാം പഴയ നിയമത്തിലെ ദൈവമാണ് കറക്റ്റ് ദൈവം അല്ലേ? കാരണം നമ്മളെന്തിനാ വല്ലവൻ്റെ ഇടിയുമാ ചുണ്ടി വീട്ടിൽ പോകുന്നേ? ഒരു പല്ലെടുത്താൽ അവൻ്റെ പല്ല് കൊടുക്കണം. നമ്മുടെ ക്യാരക്ടർ. അമ്മാമേ, ആ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിൽക്കുക. മോശയ്ക്ക് ദൈവം വന്ന് കൽപ്പന കൊടുക്കുന്നു, യേശുക്രിസ്തു ശിഷ്യർക്ക് കൽപ്പന കൊടുക്കുന്നു. രണ്ടും മലമുകളിൽ വെച്ച് കൊടുക്കുന്ന കൽപ്പനയാണ്. മോശയെ ഇസ്രായേൽ ജനത്തിന്റെ പ്രതിനിധിയായി സീനായി മലയിൽ വിളിക്കുമ്പോൾ യേശുക്രിസ്തു തൻ്റെ 12 അപ്പസ്തോലന്മാരെയും കൊണ്ട് മലയുടെ മുകളിൽ ഇരുന്നിട്ടാണ് യേശു ഈ നിയമം കൊടുക്കുന്നത്. രണ്ടുപേരും സെലക്ട് ചെയ്തത് മല തന്നെയാണ്. പക്ഷേ രണ്ട് നിയമങ്ങളല്ലേ ഇവിടെ തന്നത്? രണ്ടും ഒരേ ദൈവമാണെങ്കിൽ എന്തിന് രണ്ട് നിയമങ്ങൾ തന്നു? അതിൻ്റെ ഉത്തരം തന്നാൽ മതി. ഈ ചോദ്യം ഒരു മത തീവ്രവാദിയാണ് നിങ്ങളോട് ചോദിക്കുന്നതെങ്കിൽ, ഇതേ ചോദ്യം ഒരു നിരീശ്വരവാദിയാണ് നിങ്ങളോട് ചോദിക്കുന്നതെങ്കിൽ, ഇവരുടെ പ്രസംഗം കേട്ട നിങ്ങളുടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളാണ് നിങ്ങളോട് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ അവർക്ക് എന്തുത്തരം കൊടുക്കും? ആ ഉത്തരമാണ് ഇന്നത്തെ ക്ലാസ്. അതുകൊണ്ട് പറഞ്ഞത് തീരത്തില്ല. പക്ഷേ ഇത് നിങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ നാളെ വഞ്ചിക്കപ്പെടും. നിങ്ങൾക്കറിയാം യേശുവും യഹോവയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നാണെന്ന് നമുക്കറിയാം. പക്ഷേ ഈ ചോദ്യം നമ്മൾ മിഴുങ്ങിയാൽ നമ്മുടെ മക്കൾക്ക് എന്ത് പറഞ്ഞു കൊടുക്കും? ഒന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്കെങ്കിലും എന്തെങ്കിലും ഒരു തിരിച്ചറിവുണ്ടാകണം. അതിനുവേണ്ടി എന്ത് ചെയ്യും? അപ്പോൾ പഴയ നിയമത്തിലെ ദൈവമാണോ പുതിയ നിയമത്തിലെ ദൈവമാണോ സൂപ്പർ? 21:23 മുതൽ
23. എന്നാൽ മറ്റെന്തെങ്കിലും അപകടം സംഭവിക്കുന്നെങ്കിൽ ജീവന് പകരം ജീവൻ കൊടുക്കണം, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, കൈക്ക് പകരം കൈ, കാലിന് പകരം കാല്.
ഇനി ആവർത്തന പുസ്തകം 19:21 നോക്കി. Deuteronomy chapter 18 verse 21.
നീ അവനോട് കാരുണ്യം കാണിക്കരുത്. ജീവന് പകരം ജീവൻ, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, കൈക്ക് കൈ, കാലിന് കാല്.
ലേവി 24 എടുത്തേ. ലേവി 24:19 മുതൽ 19-20 വാക്യങ്ങൾ.
അയൽക്കാരനെ അംഗഭംഗപ്പെടുത്തുന്നവനോട് അത് തന്നെ ചെയ്യണം. ഒടിവിന് ഒടിവും കണ്ണിന് കണ്ണും പല്ലിന് പല്ലും പകരം കൊടുക്കണം. മറ്റൊരുവനെ അംഗഭംഗപ്പെടുത്തിയതുപോലെ അവനെയും അംഗഭംഗപ്പെടുത്തണം.
ഇവിടെ നോക്കി, പുറപ്പാട്, ലേവ്യ, ആവർത്തന പുസ്തകങ്ങളിലെല്ലാം തന്നെ ഒരുപോലെയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഒരുപോലെ.
ആ ഒരു നിയമത്തെ മാത്യു ചാപ്റ്റർ 5:38 മുതൽ വായിക്കുമ്പോൾ ഈ മൂന്ന് തോറയിലുള്ള ഒരു കാര്യം പോലും മാറ്റാൻ പാടില്ല, മാറ്റാൻ പാടില്ല. അപ്പോൾ മത്തായി ചാപ്റ്റർ 5:38 മുതൽ വായിക്കുമ്പോൾ
കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
കണ്ടോ, ദൈവം ആ മലയിൽ വെച്ച് കൊടുത്ത അതേ കൽപ്പന തന്നെയാണ് യേശുക്രിസ്തു ഇവിടെ എടുത്തു വെച്ചിട്ട് പറയുന്നത് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, പൂർവികരോട് പറയുന്നതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ആ,
എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്.
ആ,
വലത് കർണത്തെ അടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക.
ശരി, മതി മതി. 5:18 വായിക്കാമോ?
ആകാശവും ഭൂമിയും കടന്നു പോകുന്നത് വരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ആകാശവും ഭൂമിയും കടന്നു പോയിട്ടുണ്ടോ ഇപ്പോഴും? ഇല്ല. അപ്പൊ കടന്നു പോകുന്നത് വരെ നിയമത്തിലെ, നിയമഗ്രന്ഥത്തിലെ, അതാണ് മോശയുടെ നിയമഗ്രന്ഥം, ഉൽപ്പത്തി, പുറപ്പാട്, സംഖ്യ, ലേവ്യ, നിയമാവർത്തനം, ഈ 5 പുസ്തകങ്ങളാണ് നിയമഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. നിയമഗ്രന്ഥങ്ങൾ 5:18 പറയുന്നത് ആകാശവും ഭൂമിയും കടന്നു പോകുന്നത് വരെ നിയമത്തിലെ സമസ്തവും നിറവേറിയിരിക്കും, ഒരു വള്ളിയോ പുള്ളിയോ മാറത്തില്ല. അപ്പൊ നിയമഗ്രന്ഥത്തിനകത്തുള്ളതൊന്നും മാറത്തില്ല എന്ന് പറഞ്ഞ കർത്താവ് 38-ാമത്തെ അധ്യായം എത്തിയപ്പോൾ മാറ്റുകയാണ്. എന്തുവാ മാറ്റുന്നേ? സോറി, 38-ാമത്തെ വാക്യത്തിലെത്തിയപ്പോൾ വായിച്ചേ.
കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
ആ
എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്.
ആ
വലത് കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക.
ആ ഇങ്ങ് വാ. പുള്ളി മോസസിന്റെ ആളാണ്, ഒരു ലേവ്യനാണെന്നിരിക്കട്ടെ. എന്നെ ശ്രദ്ധിക്കുക, ഒരു ലേവ്യനോ ഒരു പരിശയനോ അല്ലെങ്കിൽ ഒരു യൂതനോ ഒക്കെ ആണോ. പുള്ളി പല്ലിന് പകരം പല്ലും കണ്ണിന് പകരം കണ്ണും പൊള്ളലിന് പകരം പൊള്ളലും തിന്മയ്ക്ക് പകരം തിന്മയും ചെയ്ത് ജീവിക്കുന്ന ലോയിലുള്ള വ്യക്തിയാണ് പുള്ളി. ക്ലിയർ ഉണ്ടോ എല്ലാവരും? ആ, യേശുക്രിസ്തു ഇങ്ങോട്ട് കടന്നു വന്ന് പുള്ളിയോട് പറയുന്നു, കണ്ണിന് പകരം കണ്ണ്. പുള്ളി കേൾക്കുവോ? കേൾക്കുവോ? എന്ത് വിളിക്കും ഈ പുള്ളി? എന്ത് വിളിക്കും ഇതിനെ? ഈ പുള്ളി എന്ത് വിളിക്കും? മോശയുടെ നിയമം ലംഘിക്കുന്നവനെ ഇത് വിളിക്കുവോ? മോശ കൊടുത്ത ഈ പ്രധാനപ്പെട്ട നിയമത്തെ ഇപ്പൊ യേശുക്രിസ്തു എന്തോന്ന് വേണം ലംഘിക്കാൻ പഠിപ്പിക്കാൻ പോവാണ്. മനസ്സിലാവുന്നുണ്ടോ? അന്നേരമുണ്ട് യൂതന്മാർ വെറുക്കുന്ന ഒരു കൂട്ടരാണ് ചുങ്കക്കാരും വേശ്യകളും പാപികളുമായ ഞങ്ങൾ.
ഞങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, എടാ കണ്ണിന് പകരം കണ്ണ് പാടില്ല, പല്ലിന് പകരം പല്ല് പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കൊള്ളാം, പുതിയൊരു നിയമം, ശരി, ഞങ്ങളങ്ങ് കൂടി. ഞങ്ങൾ ഏത് വർഗമാണ്? ചുങ്കക്കാരും പാപികളും വേശ്യകളുമായിട്ടുള്ള സമൂഹം. ഇവരാണെങ്കിലോ മോശയുടെ സമൂഹം. ഇവരെങ്ങനെ യേശുവിനെ ഉൾക്കൊള്ളും? ഞങ്ങളെ ഉൾക്കൊള്ളാൻ കാരണം എന്താ? ഞങ്ങളെ ഇവർ സ്നേഹിക്കുന്നില്ല, ഇക്കൂട്ടർ ഞങ്ങളെ സ്നേഹിക്കുന്നില്ല. ഞങ്ങളെ വെറുക്കുന്നത് കാരണം ഞങ്ങളെ സ്നേഹിച്ചവരുടെ കൂടെ ഞങ്ങളങ്ങ് പോയി. ഇതാണോ കറക്റ്റ് ആൻസർ? ഞാൻ പറഞ്ഞ സംഭവം മനസ്സിലായോ? ഞങ്ങൾ പോയത് എന്തുകൊണ്ടാണ്? യേശുവിൻ്റെ പുറകെ പോയത് എന്തുകൊണ്ടാണ്? ചുങ്കക്കാർ, ഞങ്ങൾ ചുങ്കം പിരിവുകാരാ, ഞങ്ങൾ വേശ്യകളാ, പാപികളാ. ഞങ്ങളും യഹൂദരും തമ്മിൽ ബന്ധമില്ല. യഹൂദർ ഞങ്ങളെ അടുപ്പിക്കത്തില്ല. ഞാൻ യൂതനാണ്, പക്ഷെ ഞങ്ങളെ അടുപ്പിക്കത്തില്ല. ഓക്കെ, ഇവർ മോശയുടെ നിയമം പാലിക്കുന്നവർ. പുള്ളി വന്നിട്ട് പുതിയൊരു നിയമം തന്നു. പുള്ളിയാണെങ്കിൽ സമൂഹത്തിൽ വിലയുള്ളവൻ, ഒരിക്കലും ഇദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല. ഞങ്ങളാണെങ്കിൽ സമൂഹത്തിൽ തഴയപ്പെട്ടവർ, ഞങ്ങൾക്കൊരു നേതാവിനെ കിട്ടി. അവൻ ചുങ്കക്കാരികളുടെയും പാപികളുടെയും സ്നേഹിതൻ. സമൂഹത്തിൽ വിലയെന്നുള്ളവനോട് ഒരു സ്നേഹവും ഇല്ല. അവൻ ഉടായിപ്പുകളുടെ ഉസ്താദാ. ഇങ്ങനെ പറയുന്നൊരു സംഭവം. അപ്പോൾ അവിടെ തന്നെ നമ്മളിൽ ചിലർ ചിന്തിച്ചതുപോലെ രണ്ട് തത്വങ്ങളായി. യേശുവിനെ സ്തുതിച്ചേ വിശ്വാസത്തോടെ.
കർത്താവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആരാധന.
ഹല്ലേലൂയ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
സ്തുതിക്കുന്നു.
യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഒരു സ്ഥലത്ത് കൊലയാളിയെ കൊല്ലണമെന്നും പൊള്ളലേൽപ്പിച്ചവനെ തിരിച്ച് പൊള്ളലേൽപ്പിക്കണമെന്നും അതുപോലെ ഒടിക്കുന്നവനെ അസ്ഥി ഒടിക്കുന്നവനെ അസ്ഥിയാൽ ഒടിക്കണമെന്നും കണ്ണുകുത്തി പൊട്ടിക്കുന്നവനെ കണ്ണുകുത്തി പൊട്ടിക്കണമെന്നും ഒക്കെ ഉള്ള നിയമം എന്തുകൊണ്ട് വന്നു? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ലോ വരാനിടയായത്? രണ്ടാമത്, യേശുക്രിസ്തുവിന്റെ ഭൂമിയിലെ അവതാരമെടുത്ത സമയത്ത് ഈ ആദ്യമേ യേശുക്രിസ്തു ചെയ്തത് എന്താണ്? ദൈവരാജ്യം പ്രഘോഷണം നടത്തിയിട്ട് ആദ്യമേ ചെയ്തത് എന്താണ്? പുതിയ ഒരു ലോ കൊടുക്കുകയാണ് ചെയ്തത്. ക്രിസ്തുവിന്റെ ഫോളോവറാകാൻ പുതിയ ഒരു ലോ കൊടുക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ താന്റെ സുവിശേഷ പ്രഘോഷണം വേസ്റ്റായി മാറും. അപ്പോൾ പുതിയ ഒരു ലോ എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പോൾ ആദ്യത്തെ ലോ എവിടെ നിന്ന് കിട്ടി? രണ്ട് ദൈവമോ അല്ലെങ്കിൽ ദൈവം രണ്ട് തരത്തിൽ ഇടപെടുന്നവനോ എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ അകത്ത് ഉണ്ടാകും. ആദ്യമേ പറയട്ടെ, ദൈവം ഏകനാണ്. പഴയ നിയമത്തിലാണെങ്കിലും പുതിയ നിയമത്തിലാണെങ്കിലും ദൈവം ആരാണ്? ഏകനാണ്. ഇത് പിശാച് പോലും വിളിച്ചു പറയുന്നുവെന്ന് യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. പിശാചുക്കൾ പോലും പറയുന്നുണ്ട് ദൈവം ഏകനാണെന്ന് അവയ്ക്കറിയാം, മാത്രമല്ല ഭയന്ന് വിറയ്ക്കുകയും കൂടെ ചെയ്യുന്നു. വായിച്ചിട്ടുണ്ടോ യാക്കോബിന്റെ ലേഖനത്തിൽ? അപ്പോൾ ചെകുത്താൻ പോലും ദൈവം ഒന്നേ ഉള്ളുവെന്ന് പറയുമ്പോൾ നമ്മുടെ ചില വിശ്വാസികൾ ദൈവം ഒന്നല്ല ഒന്നിലധികമുണ്ടെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? യാക്കോബ് 2:19 ഒന്നുകൂടെ വായിച്ചേ.
ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു.
ദൈവം ഒറ്റ ഒരാളെ ഉള്ളൂ എന്ന് നീ വിശ്വസിക്കുന്നുവോ?
അത് നല്ലത് തന്നെ.
ആ, അത് നല്ലത് തന്നെ.
പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു.
ചെകുത്താനും അറിയാം ദൈവം ഒന്നേ ഉള്ളൂ.
അവർ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു.
കൂടാതെ നീ ചെയ്യാത്ത ഒരു കാര്യം അവർ ചെയ്യുന്നു. എന്താണ്?
അവർ
അവ ദൈവത്തിന്റെ നാമം കേൾക്കുമ്പോൾ ഭയവുമുണ്ട്, ഒരു വിറയലുമുണ്ട്. അപ്പോൾ ദൈവം എത്രയുണ്ട്? ഏകനാണെന്ന് ചെകുത്താൻ പോലും വിശ്വസിക്കുന്നു എന്നാണ് യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നത്. അപ്പോൾ പഴയ നിയമത്തിലെ ദൈവം വേറെ, പുതിയ നിയമത്തിലെ ദൈവം വേറെ എന്നൊരു ദൈവമുണ്ടോ? പഴയ നിയമത്തിലെ ദൈവം ക്രൂരൻ, പുതിയ നിയമത്തിലെ ദൈവം ലവബിൾ, സ്നേഹവാൻ. ദൈവം സ്നേഹമാണെന്നോ ദൈവം ക്രൂരനാണെന്നോ എന്നല്ല നമ്മൾ ആദ്യം ജഡ്ജ് ചെയ്യേണ്ടത്. പകരം ദൈവം നീതിമാനാണ്, അത് നിങ്ങൾ പഠിക്കണം. ഏകനാണ്, ഓക്കെ, ദൈവം നീതിമാനാണ്. തെറ്റ് ചെയ്യുന്നവനെ അടിച്ചിരിക്കും. അല്ലെങ്കിൽ ക്രൂരനും സ്നേഹവാനും എന്ന് നമ്മുടെ അകത്ത് നമ്മൾ കയറ്റിവെക്കും. ദൈവം നീതിമാനാണ് എന്ന ഒരു കാഴ്ചപ്പാടിനകത്തൊരു വിശ്വാസി ഇറങ്ങുമ്പോൾ പഴയ നിയമത്തിലെ ദൈവം മാത്രമല്ലല്ലോ, പുതിയ നിയമത്തിൽ അവതരിച്ച യേശുക്രിസ്തുവും ജഡ്ജ്മെന്റ് ചെയ്തിട്ടുണ്ടല്ലോ. എവിടെയാണ് ജഡ്ജ്മെന്റ് ചെയ്തത്? എവിടെയാണ് കാണിച്ചു തന്നത്? 10 സ്ത്രീകളെ, മണവാട്ടികളെ കാണിച്ചു തന്നില്ലേ? 5 പേരുടെ വിളക്കണഞ്ഞു. എണ്ണ വാങ്ങാൻ പോയിട്ട് മുട്ടി, കർത്താവേ പ്ലീസ് ഓപ്പൺ ഡോർ എന്ന് പറഞ്ഞു. പോടാ, എനിക്കിന്നെ അറിയത്തില്ല. എന്ത് ചെയ്യ കരുണ? അപ്പൊ ഇവിടെ എല്ലാം ക്രൂരനെയാണോ കാണുന്നത്, സ്നേഹമാനോ കാണുന്നത്? അവിടെ എല്ലാം എന്ത് കാണണം? നീതിമാൻ, നീതിമാനായ ദൈവം, നീതിമാനായ ദൈവം. കാരണം നീതിമാനായ ദൈവമെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. നീതിമാനായ ദൈവമെന്നതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നീതി ദൈവത്തിന്റെ യോഗ്യതയാണത്. ഇനി ശ്രദ്ധിക്കണം, എന്റെ കൂടെ ഉണ്ടോ? എല്ലാവരും ഉണ്ടോ? ആ ഒരു ഹല്ലേലൂയ പറയാമോ? ഇപ്പൊ നമ്മൾ എവിടം വരെ വന്ന് നിൽക്കുവാണ്? ആ, ദൈവം ഏകനാണ്, ദൈവം സ്നേഹവാനാണ്, ദൈവം നീതിമാനാണ്. അതും മനസ്സിലാക്കണം, ദൈവം നീതിമാനാണ്. ഇനി അടുത്ത ഒരു സംഭവത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ദൈവത്തിന് സ്തുതിക്കാമോ?
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. കർത്താവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ആമേൻ.
യേശുവേ ആരാധന.
അതായത് ഈ ക്രൂരനായ ദൈവമെന്നോ അല്ലെങ്കിൽ സ്നേഹമുള്ള ദൈവമെന്നോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നതിന് മുമ്പ് പഴയ നിയമ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇപ്രകാരം ഒരു നിയമം മോശയ്ക്ക് കൊടുത്തത് എന്നുള്ളത് നമ്മളൊന്ന് ജസ്റ്റ് മനസ്സിലാക്കുവാണ്. ഒരു പക്ഷേ ഇന്ന് അവിടം വരെ മാത്രമേ നമ്മൾ എത്തത്തുള്ളൂ, പുതിയ നിയമത്തിലേക്ക് പോകത്തില്ല. ഓക്കെ, എന്തുകൊണ്ടാണ് ഇപ്രകാരം ഒരു നിയമം പഴയ നിയമത്തിൽ കൊടുത്തത്? അതായത് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, ജീവനെടുത്താൽ ജീവൻ, പൊള്ളലേൽപ്പിച്ചാൽ പൊള്ളൽ എന്ന് മാത്രമല്ല, 20-ാം അധ്യായത്തിൽ ഒന്നാമത്തെ കൽപ്പന മുതൽ നിന്റെ യഹോവയായ ദൈവമായ കർത്താവ് ഞാനാകുന്നു എന്ന് തുടങ്ങുന്ന കൽപ്പന മുതൽ ഏകദേശം 24-ാം അധ്യായത്തിൽ വരെയുള്ള ഒത്തിരി കാര്യങ്ങൾ, നിന്റെ ആരാധനയുടെ കാര്യങ്ങൾ, സമൂഹത്തിൽ ജീവിക്കേണ്ടത്, അയൽക്കാരോട് ജീവിക്കേണ്ടത്, ജാതികളോട് ജീവിക്കേണ്ടത്, ഇങ്ങനെ കുറെ നിയമങ്ങൾ എഴുതി കൊടുത്ത അതിൽ നിന്നാണ് ഇപ്പോൾ ചില കാര്യങ്ങൾ മാത്രം കർത്താവ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ 10 കൽപ്പനകൾ അതുപോലെ നിലനിർത്തിയിട്ടുമുണ്ട് പുതിയ നിയമത്തിൽ വന്നപ്പോഴും. മനസ്സിലാവുന്നുണ്ടോ? 10 കൽപ്പനകൾ അതുപോലെ നിലനിർത്തിയിട്ടുമുണ്ട്. എന്നാൽ ഒരുവൻ സമൂഹ ജീവിതത്തിൽ എപ്രകാരം ജീവിക്കണം എന്ന ഒരു നിയമത്തെയാണ് പുതിയ നിയമത്തിൽ പൊളിച്ചത്. എന്താണ് പഴയ നിയമത്തിൽ അത് വരാനുള്ള കാരണം? നമുക്ക് ദൈവത്തെ ഒന്നുകൂടെ സ്തുതിക്കാം, ശക്തിയോടെ, വിശ്വാസത്തോടെ. ദൈവമേ, ഞങ്ങൾക്ക് മനസ്സിലാക്കി നൽകണമേ. അവിടുത്തെ കൃപയാൽ, അവിടുത്തെ കൃപയാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സാന്നിധ്യത്താൽ അവിടുന്ന് മനസ്സിലാക്കി നൽകണമെന്ന് പ്രാർത്ഥിക്കുവാണ്. ഹല്ലേലൂയ, സ്തോത്രം. പഴയ നിയമ കാലഘട്ടം നമ്മൾ നോക്കുക. പ്രതികാരത്തിൻ്റെയും വഞ്ചനയും കാപട്യവും നിറഞ്ഞ വേൾഡ് പഴയ നിയമ കാലഘട്ടം നമ്മൾ നോക്കാൻ പോണു. പഴയ നിയമം എന്താണ്? പ്രതികാരം, വഞ്ചന, കാപട്യം നിറഞ്ഞ പ്രതികാരത്തിന്റെ ലോകമായിരുന്നു പഴയ നിയമ കാലഘട്ടം. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ആദത്തിന്റെ ലൈഫ് നോക്കുക. ഹാപ്പി ആയിരുന്നു, ദൈവത്തോട് സംസാരിക്കുമായിരുന്നു, പിണക്കമില്ല, മൃഗങ്ങൾ എപ്പോഴും ഭയങ്കര ഹാപ്പി. ആദത്തിന്റെ വീടിന്റെ മേൽക്കൂര എവിടെയായിരുന്നു? ആദത്തിന് വീടുണ്ടായിരുന്നോ? വീടുണ്ടായിരുന്നെങ്കിൽ അതിന്റെ മേൽക്കൂര എന്തായിരുന്നു? ഏതാ? സ്വർഗമായിരുന്നു. യെസ്, ആദത്തിന് വീടുണ്ടായിരുന്നു, അത് മേൽക്കൂര സ്വർഗമായിരുന്നു. ആദത്തിന്റെ വീടിന് റൂമുകളുണ്ടായിരുന്നോ? കിച്ചൺ ഉണ്ടായിരുന്നോ? ഉണ്ട്. പലതരം ഫ്രൂട്ട്സ് അല്ലേ? ആദം റെസ്റ്റ് എടുത്ത ബെഡ്റൂം എവിടെയായിരുന്നു? കർത്താവിന്റെ മടിത്തട്ടായിരുന്നു. ആദത്തോട് ചോദിക്കേ, ആദമേ, ഇങ്ങനെയൊക്കെ ജീവിക്കാൻ നീ എന്താണ് ദൈവത്തിന് കൊടുത്തത്? ആദം പറയും, അവിടുത്തെ കരം എന്നെ മെടഞ്ഞു, എന്നെ മേഞ്ഞു, എനിക്ക് രൂപം നൽകി, ശ്വാസം നൽകി, എനിക്കിതെല്ലാം ഒരുക്കി തന്നു. ആദം അതേ ആദ്യം പറയത്തുള്ളൂ. ശരിയല്ലേ? പ്രതികാരത്തിന്റെ ദൈവമാ. പഴയ നിയമത്തിലെ ദൈവം ക്രൂരനല്ലേ? പഴയ നിയമത്തിലെ ദൈവം ക്രൂരനല്ലേ? പുള്ളിക്ക് ക്രൂരനായതുകൊണ്ടാണ് ആദത്തെ മെനഞ്ഞത്, ആദത്തിന് ജീവൻ കൊടുത്തത്. നല്ലൊരു മേൽക്കൂരയുള്ള നല്ല വിഭവസമൃദ്ധമായ ഒരു ഭവനമൊരുക്കിയത് ദൈവത്തിന് എന്തായിട്ട്? ക്രൂരനായതുകൊണ്ട് അല്ലേ? അല്ലേ? സുവിശേഷ വിരോധി പറയും പഴയ നിയമത്തിലെ ദൈവം ക്രൂരൻ എന്ന് പറയുമ്പോൾ ആദത്തിന് ജന്മം കൊടുത്ത് ആദത്തിന് നല്ല ഭവനമൊരുക്കി ആദത്തിന് നല്ല നല്ല സമാധാനം ഒരുക്കിയ ദൈവം ക്രൂരൻ എന്ന് സുവിശേഷ വിരോധി പറയുമ്പോ ഇതിനകത്തിരിക്കുന്നവർ ഇനി അത് കേൾക്കരുത്, അതിനെ പ്രതികരിക്കണം. ഹല്ലേലൂയ.
രണ്ടാമത്, ആദത്തെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ സാത്താൻ കൊണ്ടുവന്ന സംഭവമായിരുന്നു അനുസരണക്കേട്. അനുസരണക്കേട് നടത്തിയത് ദൈവത്തോടായിരുന്നു. അനുസരണക്കേട് നടത്തിയപ്പോ എന്ത് സംഭവിച്ചു? ഭവനം നഷ്ടമായി. അതാണ് ആദത്തിന്റെ സംരക്ഷണം നഷ്ടമായി. ഒരു ഭവനം സംരക്ഷണമാണ്. ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനെയാണെങ്കിലും അടച്ചുറപ്പുള്ള ഒരു ഭവനം സുരക്ഷിതത്വമാണ്. അതാണ് ആദത്തിന് നഷ്ടമായത്. ഭവനത്തിനകത്ത് എപ്പോഴും വെളിച്ചമുണ്ട്, എപ്പോഴും സമൃദ്ധിയുണ്ട്, എപ്പോഴും സന്തോഷമുണ്ട്. അത് നഷ്ടമായപ്പോൾ ആദം നേരെ ഇരുട്ടിലേക്ക് പോയി വീണു. ഇരുട്ടിൽ. ആദം ചരിത്രം വായിച്ചു കഴിഞ്ഞാൽ, ആദത്തിന്റെ ചരിത്രം പഠിച്ചാൽ വേറൊരു ലെവലാണ്. ഇപ്പോൾ അതിലോട്ട് പോകാനുള്ള സമയമില്ല, എങ്കിലും പറ്റിയാൽ ഞാൻ അങ്ങോട്ട് കയറും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവസ്നേഹം ആകുന്ന ആ സകലത്തിൽ നിന്നും ആദവും ഹവ്വയും ഇരുട്ടിൽ വീണു പോയെങ്കിൽ ദൈവം ക്രൂരനായത് കൊണ്ടല്ല, പകരം ആദം വിവേകം ഉപയോഗിച്ചില്ല, അതുകൊണ്ടാണ്. ഹലോ, പഴയ നിയമത്തിലെ ദൈവം ക്രൂരനാണോ? ആണോ? ആ, നമ്മള് ഇങ്ങനൊരു പാട്ട് പാടാറുണ്ട്. ലാ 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 ലാ. അതിന്റെ വരി എന്താ? അക്കരെ നാട്ടിലെ നിത്യഭവനമതെത്രയോ മോഹനമേ, നിത്യനാം ദൈവത്തോടൊത്തുള്ള വാസമതെത്രയോ ആനന്ദമേ, കണ്ണുനീരില്ലൊരു ദുഃഖവുമില്ലൊരു കഷ്ടവുമില്ല വീടേ, ദൈവ കുഞ്ഞാടാകും എന്ന് പറഞ്ഞ് പാടല്ലേ? ഇത് ആയിരുന്നു ആദത്തിന്റെ ലൈഫ്. അവിടെ ഒരു ഭവനമുണ്ട്, അതായിരുന്നു ആ ഭവനത്തിൽ നിന്നാണ് ആദം വീണുപോയത്. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി ശ്രദ്ധിച്ചുകൊള്ളുക, ആദം എപ്പോ വീണോ, തൻ്റെ വീട്ടിൽ നിന്ന് എപ്പോൾ വീണുവോ, മറ്റൊരു വീട്ടിൽ ആദം അഭയം തേടിയപ്പോൾ ആ വീട് കൊലപാതകത്തിന്റെ വീടായി മാറി. വെളിച്ചത്തിന്റെ വീട്ടിൽ നിന്ന് എപ്പോ ആദം വീണോ പിന്നെ പോയി വീടുന്നത് എവിടെയാണ്? കൊലപാതകത്തിന്റെ വീട്ടിലാണ്. അന്നുവരെ ആരും ചെയ്യാത്ത, അന്നുവരെ ഒരു മനുഷ്യനും ഒരു വ്യക്തിക്കും അറിയാത്ത ഒരു കാര്യമായിരുന്നു കൊലപാതകം. അന്നുവരെ ഒറ്റ ഒരു വ്യക്തി പോലും തിങ്ക് ചെയ്യാത്ത കാര്യത്തിൽ കായേനെ കൊണ്ട് നിർത്തി ചെയ്യിപ്പിച്ചെങ്കിൽ ദൈവം ശത്രുവായിട്ടല്ല, പകരം സാത്താന്റെ ആധിപത്യം ഒരുവൻ വഴി വന്നിട്ടാണ്. ഞാൻ പറഞ്ഞു വരുന്നതിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊന്ന് കണക്ട് ചെയ്യണം.
നിങ്ങളുടെ കുടുംബത്തിൽ ഒരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കളോ തലമുറകളോ ഒരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ, നീ ഇപ്പോൾ ഉള്ളത് ആദം നിന്ന ദൈവഭവനത്തിൽ തന്നെയാണോ അതോ ഇരുട്ടുള്ള ഭവനത്തിൽ തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ വീണുപോകും, ഇല്ലെങ്കിൽ ഉയരത്തില്ല. ഈ രണ്ടു കൂട്ടം കാര്യങ്ങൾ ഹിസ്റ്ററി മനസ്സിലാക്കുമ്പോൾ നമ്മൾ നമ്മളെയും കൂടെ ഒന്ന് വിഷൻ എടുക്കണം. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ ഡെമൺ വന്നിട്ട് ഒരു പുതിയ ഒരു ലോകത്തെ അവൻ ക്രിയേറ്റ് ചെയ്യുവാണ്. പുതിയൊരു ലോകം ക്രിയേറ്റ് ചെയ്യുവാണ്. എന്താണ്? പ്രതികാരത്തിന്റെ ഒരു ലോകം, വഞ്ചനയുടെ ലോകം, കാപട്യത്തിന്റെ ലോകം സാത്താൻ വന്ന് ക്രിയേറ്റ് ചെയ്യുകയാണ്. ദൈവം ഒരുക്കിയ സമാധാനവും വെളിച്ചവും സന്തോഷവും ആനന്ദവും സംതൃപ്തിയും സമൃദ്ധിയും ഒക്കെ ആയിരുന്നതിൽ നിന്ന് സാത്താൻ വന്നിട്ട് എന്ത് ചെയ്തു? അവൻ പ്രതികാരത്തിന്റെയും വഞ്ചനയുടെയും കാപട്യത്തിന്റെയും ഒരു ലോകം ഒരുവന്റെ അകത്തേക്കങ്ങിട്ട് വളർത്താൻ തുടങ്ങി. അവനാണ് ഫസ്റ്റ് കൊലപാതകിയായത്. അവിടെ മുതൽ കൊലപാതക പരമ്പര, അവിടെ മുതൽ പ്രശ്നങ്ങൾ, അവിടെ മുതൽ വിഷയങ്ങൾ, ഇങ്ങനെ ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഈ കായന്റെ ലൈഫിൽ മുതൽ ഇങ്ങോട്ട് സാത്താൻ അവന്റെ ഇഷ്ടം ചെയ്തു വന്ന് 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 അവസാനം നോഹയുടെ കാലഘട്ടം വരെ എത്തുമ്പോൾ ഒറ്റ ഒരുവൻ മാത്രമേ ഉള്ളൂ ഈ ഭൂമിയിൽ ദൈവത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന നീതിമാനായിട്ട്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണേ, ദൈവത്തിന്റെ ഇഷ്ടത്തിനൊത്ത്, ദൈവത്തിന്റെ സങ്കല്പത്തിനൊത്ത്, സ്നേഹത്തിനൊത്ത് നിർമ്മിച്ച ഒരുവന്റെ തലമുറയിൽ ഇരുട്ട് വന്ന് കയറിയപ്പോൾ പിൻതലമുറയിൽ ഒറ്റ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ദൈവത്തിന്റെ വിശ്വസ്തനായ നീതിമാനായ ഒരുവനെ ഉണ്ടായിരുന്നുള്ളൂ. ആരാണ് പേര്? നോഹ. അതിനെ മാത്രം മാറ്റിയിട്ട് ബാക്കിയുള്ളതിനെ എന്ത് ചെയ്തു? ദൈവമാണോ കൊന്നത്? ആണോ? സുവിശേഷ വിരോധി പറയും ദൈവമല്ലേ കൊന്നത്, ദൈവമല്ലേ കൊന്നത്. ദൈവമാണ് കൊന്നതെങ്കിൽ നോഹയെയും എന്ത് ചെയ്യണം? തീർക്കണം. മനുഷ്യനോട് സ്നേഹമുള്ളത് കാരണം നീതിമാനായവനെ ദൈവം മാറ്റിവെച്ചു. അതാണ് ദൈവം ഏകനാണ്, ദൈവം സ്നേഹവാനാണ്, ദൈവം നീതിമാനാണ്. നീതി പ്രവർത്തിക്കുന്ന ക്യാരക്ടർ നിന്റെ അകത്തുണ്ടെങ്കിൽ ഇരുട്ട് നിന്നെ കീഴ്പ്പെടുത്തത്തില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. നോഹയെ നീതിയാണ് നയിച്ചത്. നീതി ദൈവത്തിൻ്റെതാണ്, അനീതി സാത്താൻ്റെതാണ്, ഇരുട്ടിൻ്റെതാണ്. അറിഞ്ഞുകൊള്ളുക, ഇരുട്ട് ഒരുവന്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ അവൻ പിന്നെ കൊലപാതകമായിരിക്കാം, മോഷണമായിരിക്കാം, വ്യഭിചാരമായിരിക്കാം, എന്തുമാകാം. അവനെ നയിക്കുന്നത് ഇരുട്ടാണ്. അവന് സമൃദ്ധിയുണ്ട്, പക്ഷേ അവനെല്ലാം ഉണ്ട്, ഇരുട്ട് കൊടുത്തതാണ്. ഇരുട്ടിൽ നിന്ന് കിട്ടുന്ന സമൃദ്ധിയാണ്, ഇരുട്ടിൽ നിന്ന് കൊടുക്കുന്ന സംതൃപ്തിയാണ്. പക്ഷേ അത് നഷ്ടമാകും, അത് പോയിരിക്കും. അങ്ങനെ ഒന്നാമത്തെ ലോകത്തിന്റെ അവസാനം എവിടെ വരികയാണ്? നോഹയുടെ കാലഘട്ടത്തിൽ തീരുകയാണ്. ദൈവം ക്രൂരനാണെങ്കിൽ രണ്ടാമത് ഇങ്ങനെ ഒരു കൂട്ടത്തെ രണ്ടാമത് പണിയണമോ?
പറഞ്ഞേ, ഇങ്ങനൊരു കൂട്ടത്തെ രണ്ടാമത് പണിയണമോ? ദൈവം ക്രൂരനാണെങ്കിൽ. ദൈവത്തിന്റെ സ്വപ്നത്തെയാണ് തകർത്തത്. കർത്താവിന്റെ സ്വപ്നത്തെയാണ് തകർത്തത്. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയെ നിങ്ങളുടെ വീട്ടിലുള്ള ഒരു വ്യക്തി പോലും തകർക്കാനിടയാക്കരുത്. ദൈവത്തിനൊരു സ്വപ്നമുണ്ട് നമ്മളെക്കുറിച്ച്, ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്നെക്കുറിച്ച്. അത് തകർക്കാൻ ഒരു ഇരുട്ടിന്റെ ശക്തികൾക്കും ഇടയാകരുത്. അങ്ങനെ ക്രിസ്തുവിന്റെ പക്ഷക്കാരനായി നിൽക്കണം. ദൈവത്തിന് സ്തുതിക്കാൻ പറ്റുമോ? ജീസസ്, യേശുവിന്റെ നാമത്തിൽ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.